Daivamanushyante Snehageetha അധ്യായം നൂറ്റി നാൽപ്പത്തിയാറ്, വാല്യം നാല്. സിക്കാറിലെ ജനങ്ങളോട് വിട പറയുന്നു. സിക്കാറിലെ സമരിയാക്കാരോട് ഈശോ പറയുന്നു, സുവിശേഷം അറിയിക്കുന്നതിന് എനിക്ക് വേറെ മക്കളുമുണ്ട്. അവരുടെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് പ്രത്യാശയുടെ പ്രകാശമാനമായ പാതകൾ നിങ്ങൾക്ക് കാണിച്ചു തരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലക്ഷ്യപ്രാപ്തി സുനിശ്ചിതമാകയാൽ നിങ്ങൾ ഈ വഴികളിലൂടെ സുരക്ഷിതരായി പോകുവിൻ. മഹാനായ എസക്കിയേലിനെ ഞാനിന്ന് ഉദ്ധരിക്കുന്നില്ല. ജെറമിയായുടെ പ്രിയ ശിഷ്യനും വലിയ ഒരു പ്രവാചകനുമായ ബാറൂക്ക് നിങ്ങൾക്കു വേണ്ടി സംസാരിക്കുന്നു. ഓ, അവൻ നിങ്ങളുടെ ആത്മാക്കളെ എടുക്കുകയും അവയുടെ എല്ലാം പേരിൽ സ്വർഗസ്ഥനായ പരമപിതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സമരിയാക്കാരായ നിങ്ങളുടെ കാര്യം മാത്രമല്ല, സകല ജന